الحمد لله رب العالمين، نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. أعوذ بالله من الشيطان الرجيم. وجعل فيها رواسي من فوقها وبارك فيها وقدر فيها أقواتها في 4 أيام سواء للسائلين.
ഏറെ സ്നേഹവും ബഹുമാനവുമുള്ള സത്യവിശ്വാസികളെ, സഹോദരി സഹോദരങ്ങളെ, നാം ഏവരെയും സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും ഏറെ സ്നേഹിക്കുകയും ചെയ്യുന്ന ലോകരക്ഷിതാവായ അള്ളാഹുവിൻ്റെ നിയമ നിർദ്ദേശങ്ങൾ സൂക്ഷിച്ച് അവന് കീഴൊതുങ്ങി മുത്തഖികളായി ജീവിക്കണേ എന്ന് ആദ്യമായി എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്. ഓരോരുത്തരോടും ആദ്യമായി വസിയത്ത് ചെയ്യുകയാണ്. നമ്മുടെ ജീവിതത്തിലെ എല്ലാ വിഷയങ്ങളിലും ഒരു സമൃദ്ധിയും ആശ്വാസവും ആനന്ദവും വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ ഉപയോഗിക്കുന്ന വസ്തുവിൻ്റെ വലിപ്പമോ എണ്ണ കൂടുതലോ അല്ല പ്രധാനം. ഉള്ളത് നമുക്ക് ഉപകാരപ്രദമാവണം, അതിൽ നമുക്ക് നിർവൃതി ഉണ്ടാവണം. അതായത് അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം ഏതൊരു കാര്യത്തിലും വേണമെന്നർത്ഥം. അതാണ് ബറക്കത്ത് എന്ന് പറയുന്നത്. ഏതൊരു വസ്തുവിലും ഏതൊരു കാര്യത്തിലും അള്ളാഹുവിൻ്റെ ബറക്കത്ത് വളരെ പ്രധാനമാണ്. ദുനിയാവിലെ ആഡംബരങ്ങളല്ല ജീവിതത്തിൻ്റെ ഐശ്വര്യം, മറിച്ച് മനസ്സിൻ്റെ സന്തോഷമാണ്, മനസ്സിൻ്റെ സമാധാനമാണ്. മഹാനായ അയ്യൂബ് നബി അലൈഹിസ്സലാം ഒരിക്കൽ നഗ്നനായി കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ ശരീരത്തിലേക്ക് സ്വർണത്തിൻ്റെ വെട്ടുകിളികൾ അള്ളാഹു ഇട്ടുകൊടുക്കുകയാണ്. ഫഖറ അലൈഹി ജറാദു മിൻ ദഹബ് ഫജഅല അയ്യൂബ് യഹ്തസി ഫീ സൗബിഹി. അതെല്ലാം വളരെ സന്തോഷത്തോടു കൂടി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വസ്ത്രത്തിൽ ഇങ്ങനെ ഒരുമിച്ച് കൂട്ടി, സ്വർണത്തിൻ്റെ ചെറാദുകൾ, വെട്ടുകിളികൾ. ആ സമയത്ത് അള്ളാഹു വിളിച്ചു ചോദിക്കുകയാണ്, യാ അയ്യൂബ് അലം അകുൻ അഗ്നൈതുക അമ്മാ തറ, നീ കണ്ടില്ലേ, നീ കാണുന്ന, അതായത് ഈ സ്വർണത്തിൻ്റെ വെട്ടുകിളികൾ കൊണ്ട് നിന്നെ ഞാൻ ഐശ്വര്യനാക്കിയില്ലേ, നിനക്ക് ഐശ്വര്യം നൽകിയില്ലേ? ആ സമയത്ത് അയ്യൂബ് നബി അലൈഹി സ്വലാമിൻ്റെ മറുപടി, ബല വ ഇസ്സത്തിക, അതെ അതേ അള്ളാഹുവേ, നിന്റെ ഇസ്സത്ത് കൊണ്ട്, നിന്റെ ശക്തി കൊണ്ട് മാത്രമാണ്. എന്നിട്ട് അയ്യൂബ് നബി അലൈഹി സ്വലാം പറയണം, വലാകിൻ ലാ ഗിനാ ബി അൻ ബറക്കത്തിക, പക്ഷേ അള്ളാഹുവേ, നിന്റെ അനുഗ്രഹമില്ലെങ്കിൽ ഏതൊരു കാര്യത്തിലും യാതൊരു ഐശ്വര്യമില്ല. ഇതൊക്കെ എനിക്ക് നൽകി എന്നുള്ളത് ശരിയാണ്, പക്ഷേ ഇതിൽ നിന്റെ ഐശ്വര്യം, നിന്റെ അനുഗ്രഹം എനിക്ക് വേണം, എങ്കിലേ ഇത് ഉപയോഗപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ധാരാളം പണമുണ്ട് എന്നതോ വലിയ സൗകര്യമുണ്ട് എന്നതോ നല്ല ജോലിയുണ്ട് എന്നതൊന്നുമല്ല പ്രധാനം. ആ ഉള്ളതിൽ നമുക്ക് സംതൃപ്തിയോടെ കഴിയാൻ സാധിക്കണം. ഉള്ളതുകൊണ്ട് നമുക്ക് സമാധാനം ലഭിക്കണം. അതിന് അള്ളാഹുവിൻ്റെ സഹായം നിർബന്ധമാണ്. ഒരുപാട് പണമുണ്ടായിട്ട് എത്ര അസ്വസ്ഥരായ ആളുകളുണ്ട്, ഒരിക്കലും സമാധാനം കിട്ടാത്ത എത്ര ആളുകളുണ്ട്. അതുകൊണ്ട് പണത്തിൻ്റെ കൂടുതലല്ല, ഏതൊരു കാര്യത്തിലും അത് കൂടുതലുണ്ട് എന്നതല്ല, ഉള്ളതിലൊരു സന്തോഷം നമുക്ക് കണ്ടെത്താൻ കഴിയണം. എന്താണ് ഈ ബറക്കത്ത് എന്ന് പറഞ്ഞാൽ? ബറക്കത്ത് എന്ന് പറഞ്ഞാൽ അൽ ബറക്കത്തു ഹിയ സുബൂത്തുൽ ഖൈരിൽ ഇലാഹി ഫി ഷൈ. എല്ലാ കാര്യത്തിലും അള്ളാഹുവിൻ്റെ സ്ഥിരമായ നന്മയുണ്ടാകലാണ് ബറക്കത്ത് എന്ന് പറയുന്നത്. സുബൂത്തുൽ ഖൈർ, ഖൈർ നിലനിൽക്കണം, എല്ലാ നന്മ സ്ഥിരമായി ഉണ്ടാവണം. ഇലാഹിൻ്റെ നന്മ അത് അള്ളാഹുവാണ് എല്ലാ കാര്യത്തിലും. അതാണ് ബറക്കത്ത് എന്ന് പറഞ്ഞാൽ. അതില്ലാതെ എന്തുണ്ടായിട്ടും നമുക്ക് നേട്ടമില്ല, അത് ഉപയോഗപ്പെടുത്താൻ സാധിക്കും. ഈ ഭൂമിയിൽ അള്ളാഹു ബറക്കത്ത് നൽകിയിട്ടുണ്ട്. ഇതിൻ്റെ സൃഷ്ടിപ്പുമായി ബന്ധപ്പെട്ട്, ആകാശഭൂമികളുടെ സൃഷ്ടിപ്പുമായി ബന്ധപ്പെട്ട് പറഞ്ഞപ്പോൾ അള്ളാഹു പറയുന്നുണ്ട്, വജഅല ഫീഹാ റവാസിയ മിൻ ഫൗഖിഹാ വബാറക ഫീഹാ വഖദ്ദറ ഫീഹാ അഖ്വാതഹാ ഫീ അർബഅതി അയ്യാമിൻ സവാഅൻ ലിസ്സായിലീൻ. 4 ദിവസങ്ങളിലായിക്കൊണ്ട് ഭൂമിയെ സൃഷ്ടിച്ചു എന്ന് പറയുമ്പോൾ ആ ഭൂമിയിലെ ഉപരിഭാഗത്ത് ഉറച്ചു നിൽക്കുന്ന പർവ്വതങ്ങൾ അള്ളാഹു സൃഷ്ടിക്കുകയും എന്നിട്ട് അതിൽ ബറക്കത്ത് ചൊരിയുകയും ചെയ്തു എന്ന് അള്ളാഹു പറയുന്നു. ഭൂമിയുടെ സൃഷ്ടിപ്പുമായി ബന്ധപ്പെട്ട് പറയുന്ന സ്ഥലത്ത് അള്ളാഹു പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പലരുടെയും ബറക്കത്തിന് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഒരിക്കലും ഉമ്മു സലൈം റളിയല്ലാഹു അൻഹ പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാം, അല്ലയോ നബിയോ, നബിയെ അനസ് റളിയല്ലാഹു അൻഹു കുറേ കാലമായി നിങ്ങൾക്ക് സേവനം ചെയ്ത് ജീവിക്കാണല്ലോ, നിങ്ങളെ സഹായിച്ച് ജീവിക്കാണല്ലോ, അനസിന് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു. എന്താ പ്രാർത്ഥിച്ചത്? അല്ലാഹുമ്മ അക്സിർ മാലഹു വവലദഹു വബാരിക് ലഹു ഫീമാ അഅതൈതഹു. അല്ലാഹുവേ, ധാരാളം സമ്പത്തും ധാരാളം മക്കളെയും അല്ലാഹുവേ നീ അനസിന് നൽകണേ. വബാരിക് ലഹു ഫീമാ അഅതൈതഹു, അവന് നൽകിയതിൽ നീ ബറക്കത്ത് നൽകണേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കുകയാണ്. മഹാനായ ഇബ്നു ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം പറയുകയാണ്, ഇദാ അൻസലല്ലാഹു ബറക്കത്തൻ ലിശഖ്സിൻ ഫീമാ അഅതാഹു സോറൽ ഖലീലു മിൻഹു കസീറൻ. ഒരു വ്യക്തിക്ക് അല്ലാഹു ഏതെങ്കിലും ഒരു വിഷയത്തിൽ ബറക്കത്ത് നൽകണമെന്ന് ഉദ്ദേശിച്ചാൽ അവൻ കുറച്ചുള്ളതാണെങ്കിലും അത് കൂടുതലായി അനുഭവപ്പെടുന്നു. ഒരു സംഗതി കുറച്ചേ ഉള്ളൂ, പക്ഷെ അത് അവന് കൂടുതലുള്ളതായി ഫീൽ ചെയ്യും. അവൻ അങ്ങനെ തോന്നും, കൂടുതലുള്ളതായി ഒരു സന്തോഷം ലഭിക്കും. വൈദാ നസ്അത്തിൽ ബറക്കത്ത് സോറൽ കസീർ ഖലീലൻ. ഇനി അള്ളാഹു ഒരു വസ്തുവിൽ നിന്നും ഒരു കാര്യത്തിൽ നിന്നും ബറക്കത്ത് എടുത്തു കളഞ്ഞാൽ പിന്നെ അത് എത്ര ഉണ്ടെങ്കിലും അത് കുറച്ചുള്ളത് പോലെ ഫീൽ ചെയ്യുള്ളൂ, കുറച്ചുള്ളത് പോലെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ എന്ന് മഹാനായ ഇബ്നു ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി ബറക്കത്തിനെ കുറിച്ച് പറഞ്ഞത് കാണാൻ സാധിക്കും.
ഇനി എവിടൊക്കെയാണ് നമ്മൾ ബറക്കത്തിന് വേണ്ടി പ്രാർത്ഥിക്കേണ്ടത്? അതും വേണം. ബറക്കത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം നമ്മൾ ചില സന്ദർഭങ്ങളിൽ. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം കപ്പലിൽ കയറി വെള്ളപ്പൊക്കത്തിന്റെ സമയത്ത് മുന്നോട്ട് പോകുമ്പോൾ ആ കപ്പൽ എവിടെയാണ് ഇറങ്ങേണ്ടത്? ആ ഇറങ്ങുന്ന സമയത്ത് നൂഹ് നബി അലൈഹി സ്വലാമിനോട് അള്ളാഹു പറയുകയാണ്, അള്ളാഹുവിനോട് ചോദിക്കാൻ വേണ്ടി, വഖുൽ, നീ പറയണം. എന്താ പറയേണ്ടത്? റബ്ബി അൻസിൽനി മുൻസലൻ മുബാറക വ അൻത ഖൈറുൽ മുൻസിലീൻ. എൻ്റെ രക്ഷിതാവേ, ഏറ്റവും അനുഗ്രഹീതമായ ഒരു താവളത്തിൽ നീ എന്നെ ഇറക്കി തരണമേ, ബറക്കത്തുള്ള സ്ഥലത്ത് ഇറക്കണേ. കാരണം അൻത ഖൈറുൽ മുൻസിലീൻ, ഇറക്കിത്തരുന്നവരിൽ ഏറ്റവും ഉത്തമൻ നീയാണല്ലോ എന്ന് പറയുന്നത് അല്ലേ? അപ്പൊ ആ കപ്പലുമായി ബന്ധപ്പെട്ട് അപ്പൊ ഏതെങ്കിലും ഒരു സ്ഥലത്തെത്തിയാൽ അവിടെ ഒരു അനുഗ്രഹത്തിന് വേണ്ടി നമുക്ക് എന്ത് ചെയ്യാം? പ്രാർത്ഥിക്കാം. അതേപോലെ വധുവരന്മാർക്ക് വേണ്ടി നമ്മൾ ബറക്കത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. പുതിയതായി വിവാഹം നടക്കുന്ന ഒരു സ്ഥലത്ത് അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളതാണ്. ബാറക്കല്ലാഹു ലക വ ബാറക അലൈക വ ജമാ ബൈനകുമാ ഫീ ഖൈർ. അല്ലേ? താങ്കൾക്ക് അള്ളാഹു പ്രതിഫലം നൽകട്ടെ, താങ്കളുടെ മേൽ അള്ളാഹു അനുഗ്രഹം ചൊരിയട്ടെ, നിങ്ങൾ രണ്ടുപേരെയും അനുഗ്രഹത്തിൽ അള്ളാഹു ഒരുമിച്ച് കൂട്ടട്ടെ, നന്മയിൽ ഒരുമിച്ച് കൂട്ടട്ടെ എന്നൊക്കെ പറയുന്ന നല്ല മനോഹരമായ പ്രാർത്ഥനകൾ അല്ലെ? പുതിയൊരു ജീവിതത്തിലേക്ക് കാലെടുത്ത് വെക്കുന്ന അവർക്ക് വേണ്ടി അവരുടെ ജീവിതത്തിൽ ഒരു ബറക്കത്ത് ഉണ്ടാവാൻ വേണ്ടി അവർക്ക് പ്രാർത്ഥിക്കണം. അതുപോലെ ഭക്ഷണം കഴിക്കുമ്പോൾ ഈ ഭക്ഷണത്തിൽ അനുഗ്രഹം ഉണ്ടാവാൻ നമ്മൾ പ്രാർത്ഥിക്കണം. എത്ര ആളുകളാണ്, എത്ര വലിയ വലിയ പണക്കാരാണ് സഹോദരങ്ങളെ, വിചാരിച്ചതൊന്നും കഴിക്കാൻ കഴിയാതെ അല്ലേ, തൊട്ടപ്പുറത്ത് ആ കഴിക്കുന്നവരുടെ ആ പിന്നെ ഗന്ധം സഹിക്കാൻ കഴിയാതെ അസ്വസ്ഥരായി കഴിയുന്ന ആളുകൾ. കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ഭക്ഷണം കഴിക്കാൻ സാധിക്കുന്നില്ല. അല്ലെങ്കിൽ കഴിക്കണമെന്ന് ആഗ്രഹിച്ച് കഴിക്കുമ്പോഴേക്കും ശാരീരികമായി ഒരുപാട് പ്രയാസങ്ങൾ, അസ്വസ്ഥതകൾ, അതിനേക്കാൾ ഗുളികകൾ വാരി കഴിക്കേണ്ട അവസ്ഥ. അപ്പോൾ ഭക്ഷണത്തിലേക്ക് അള്ളാന്റെ അനുഗ്രഹം ബറക്കത്ത് ലഭിക്കുക എന്നുള്ളത് വളരെ പ്രധാന. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്, മൻ അത്അമ അല്ലാഹു ത്വഅൻ, ആർക്കെങ്കിലും അള്ളാഹു ഭക്ഷണം നൽകിയാൽ, അതായത് നമുക്ക് ഭക്ഷണം ലഭിച്ചാൽ, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീഹി വ അത്ഇംനാ ഖൈറൻ മിൻഹു എന്ന് പറയണം. അള്ളാഹുവേ, ഈ ഭക്ഷണത്തിൽ ഞങ്ങൾക്ക് ബറക്കത്ത് നൽകണേ, ഇതിനേക്കാൾ നല്ല ഭക്ഷണം ഞങ്ങൾക്ക് നൽകണേ എന്ന് പറയണം. ഇനി ആരെങ്കിലും അള്ളാഹു പാല് കുടിക്കാൻ നൽകിയാൽ, അതായത് നമ്മൾ പാല് കുടിക്കുമ്പോൾ അല്ലെങ്കിൽ ഏതൊരു വസ്തുവും നമ്മൾ കുടിക്കുകയാണെങ്കിൽ അപ്പോൾ പറയണം, അള്ളാഹുമ്മ ബാരിക് ലനാ ഫീഹി വസിദ്നാ മിൻഹു, അള്ളാഹുവേ ഇതിൽ ഞങ്ങൾക്ക് ബറക്കത്ത് നൽകണേ, ഇതിനെ ഞങ്ങൾ വർദ്ധിപ്പിച്ചു തരണേ, ഇതിൽ കൂടുതൽ ഞങ്ങൾക്ക് നൽകണേ എന്ന് പ്രാർത്ഥിക്കണം. ഏതൊരു കാര്യത്തിൽ എപ്പോഴും നമ്മൾ അള്ളാഹുവിനോട് ബറക്കത്തിനെ ചോദിക്കണം എന്നുള്ളത് വളരെ കൃത്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അതുപോലെ തന്നെ എല്ലാ കാര്യത്തിലും ഇൽമിൽ ബറക്കത്ത് വേണം, നമ്മുടെ അറിവിലൊരു ബറക്കത്ത് വേണം. ചില ആളുകൾ വലിയ പണ്ഡിതന്മാരായി ഒരുപാട് പഠിച്ചിട്ടുണ്ടാവും, വലിയ ആലിമുകളായി അറിയും, പക്ഷേ അവർക്ക് ബറക്കത്തില്ല എങ്കിൽ ആളുകൾക്കിടയിൽ ബഹുമാനം ഉണ്ടാവില്ല. വലിയ ആലിമായി അറിയപ്പെടുന്നുണ്ടെങ്കിലും അവർക്കത് ഉപയോഗപ്പെടുത്താൻ പറ്റില്ല. ചില ആളുകളൊക്കെ ഉണ്ടാവും വലിയ അറിവുള്ള, ഒരുപാട് പഠിച്ച വലിയ പണ്ഡിതന്മാരായി അറിവ്, സ്വന്തം തൊട്ടടുത്തുള്ള പള്ളിയിൽ പോകാനുള്ള മനസ്സ് പോലും അവർക്കുണ്ടാവില്ല. എന്തുകൊണ്ടാ? ഇൽമു കൊണ്ട് കാര്യമില്ല.
ആ ഇൽമ കൊണ്ട് കാര്യമില്ല. ഇൽമ ഉള്ളത് ഇനി സാധാരണക്കാരനായ സാധാരണ എവിടെ നിന്നെങ്കിലും എപ്പോഴെങ്കിലും കേട്ട ക്ലാസ് കൊണ്ട് കേട്ട ചെറിയ അറിവ് വെച്ച് ഒരു പക്ഷേ അതിനേക്കാൾ മനോഹരമായി ആ അറിവ് കൊണ്ട് എനിക്കത് ചെയ്യണം, എനിക്കത് നേടണം, ആത്മാർത്ഥമായി അള്ളാന്റെ മുമ്പിൽ കൈ ഉയർത്താനുള്ള നല്ലൊരു മനസ്സുണ്ടെങ്കിൽ അതാണ് ബറക്കത്ത് എന്ന് പറഞ്ഞാൽ. കുറേ അറിവ് നേടുക എന്നില്ല, ഉള്ളതിൽ ബറക്കത്തുണ്ടാവുക എന്നുള്ളത് ഏറ്റവും പ്രധാനം. അത് ഇൽമിലാണെങ്കിലും അങ്ങനെ തന്നെ. ആ അറിവ് കൊണ്ട് നമുക്കത് ഉപയോഗപ്പെടുത്താൻ പറ്റണം, അത് യൂസ്ഫുൾ ആക്കാൻ നമുക്ക് കഴിയണം. പഠിച്ചതനുസരിച്ച് വളരെ ധന്യമായി ജീവിക്കുക എന്നുള്ളതാണ് പ്രധാനം. കുറേ അറിവ് നേടുക എന്നുള്ളതല്ല, നേടിയ അറിവിനെക്കുറിച്ച് ഏറ്റവും ഭംഗിയായി അത് ഉപയോഗപ്പെടുത്താൻ സാധിച്ചാൽ അവിടെയാണ് നമ്മുടെ വിജയം. ഉപകാരമില്ലാതെ ഒരുപാട് അറിവുകൾ നേടി എത്ര ആളുകളുണ്ട്. അതുപോലെ അറിവുകൾ നേടി ജനങ്ങളെ വഞ്ചിക്കുന്ന എത്ര ആളുകളുണ്ട്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ പഠിച്ച അറിവിലും വിജ്ഞാനത്തിലും നമ്മുടെ ഇൽമിലും നമുക്ക് പിന്നെ ബറക്കത്ത് നേടേണ്ടതുണ്ട്. അതുപോലെ നമ്മൾ ഒരുമിച്ചിരുന്ന് എത്രയോ ആളുകൾ ഒരുമിച്ച് ഒന്നിച്ച് ഭക്ഷണം കഴിക്കുന്നതിൽ ബറക്കത്തുണ്ട് എന്നാ. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് കുറച്ച് ആളുകൾ വന്നിട്ട് പരാതി പറയാൻ, നബിയെ, ഞങ്ങളൊക്കെ ഇന്നാ നഅകുലു വനശ്ബഉ, ഞങ്ങളൊക്കെ ഭക്ഷണം കഴിക്കുന്നുണ്ട്, പക്ഷേ വിശപ്പ് മാറുന്നില്ല. നമുക്ക് ചിലപ്പോൾ അങ്ങനെ ഉണ്ടാവാറുണ്ട്. ചില ഭക്ഷണം കഴിച്ചാൽ വയറൊക്കെ നിറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സുഖം തോന്നൂല. ചില സമയത്ത് ഭക്ഷണം കഴിച്ചാൽ റാഹത്തുണ്ടാവില്ല. നേരെ മറിച്ച് മറ്റു ചില സമയത്തോ കുറച്ച് ഭക്ഷണം കഴിച്ചാലും അതൊരു സന്തോഷം, അത് നമ്മുടെ മനസ്സിൽ എന്നും ഉണ്ടാവും. അന്ന് അവിടെ നിന്ന് കഴിച്ച ഭക്ഷണം അത് ഭയങ്കരമായിരുന്നു, അത് വല്ലാത്തൊരു ടേസ്റ്റ്, അത് കുറച്ചാണെങ്കിലും ഒരു സന്തോഷം, എപ്പോഴും നമ്മുടെ മനസ്സിൽ ഓർത്തു നിൽക്കാൻ പറ്റുന്ന ചില ഭക്ഷണങ്ങളുണ്ട് അല്ല. അപ്പൊ ഏത് കാര്യമാണെങ്കിലും അള്ളാന്റെ ബറക്കത്ത്. അപ്പോൾ ഇവർ വന്നിട്ട് പറഞ്ഞ പരാതി എന്താ? ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്നത് പക്ഷേ വിശപ്പമാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരിച്ചുള്ള ചോദ്യം എന്താ അറിയോ? ഫലാലക്കും തഅകുലൂന മുതഫർരിഖീൻ, നിങ്ങൾ ഓരോരുത്തരും ഒറ്റക്കാണോ ഭക്ഷണം കഴിക്കാറുള്ളത്, വേറെ വേറെ അല്ല ഭക്ഷണം കഴിക്കും? അപ്പൊ ചോദിച്ചു, അപ്പൊ പറഞ്ഞു ഖാലു നഅം. അപ്പൊ അവർ പറഞ്ഞു അതെ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ഫജ്തമിഉ അലാ തആമിക്കും, നിങ്ങൾ ഭക്ഷണത്തിൽ ഒരുമിച്ചിരിക്കൂ, ഒന്നിച്ച് ഭക്ഷണം കഴിക്കൂ. വദ്കുറുസ്മല്ലാഹി അലൈഹി, അതിൽ അള്ളാന്റെ നാമം ഉച്ചരിക്കൂ, ബിസ്മി ചൊല്ലിക്കൊണ്ട് നിങ്ങൾ ഭക്ഷണം കഴിക്കൂ. യുബാരിക് ലക്കും ഫീഹി, നിങ്ങൾക്കതിൽ ബറക്കത്ത് നൽകപ്പെടുമെന്നുള്ളത്. അപ്പൊ നമ്മൾ ഒന്നിച്ച് ഭക്ഷണം കഴിക്കുക അല്ലെ? ഈ പുതിയ കാലത്തൊക്കെ ഇല്ലാതായി പോകുന്നതാണ്. ഒരു വീട്ടിലുള്ള ആളുകൾ പോലും ഓരോരുത്തർ വന്ന് തോന്നുന്ന സമയത്ത് ഭക്ഷണം കഴിക്കുന്ന അവസ്ഥ, ഒരു വീട്ടിൽ പോലും ഒന്നിച്ച് ഭക്ഷണം കഴിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്കൊന്ന് മാറി. കുടുംബങ്ങൾ ചെറുതായി, തിരക്കുകൾ വർദ്ധിച്ചു, പലരും പല സമയത്ത് ഭക്ഷണം കഴിക്കുന്നു. വീട്ടിലുള്ളവർ എല്ലാവരും പരമാവധി ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനും സംസാരിക്കാനും മുഖത്തോട് മുഖം നോക്കി പരസ്പരം പുഞ്ചിരിക്കാനും വിഷയങ്ങൾ സംസാരിക്കാനും ഒന്നിച്ച് ഭക്ഷണം കഴിക്കാനൊക്കെ ഈ കാലത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ ഭക്ഷണം നൽകിയ ആൾ, ഒരാൾ നമുക്ക് ഭക്ഷണം നൽകി, എന്തെങ്കിലും ഒരു ഭക്ഷണം തന്നാൽ അവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കാം നമുക്ക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, അല്ലാഹുമ്മ ബാരിക് ലഹും ഫീമാ റസഖ്തഹും വഗ്ഫിർ ലഹും വർഹംഹും. അല്ലാഹുമ്മ ബാരിക് ലഹും ഫീമാ റസഖ്തഹും വഗ്ഫിർ ലഹും വർഹംഹും. അവർക്ക് വേണ്ടി, ഭക്ഷണം നൽകിയവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന. അതുപോലെ ഏതെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടി നമ്മളൊരു യാത്ര പോവുകയാണെങ്കിൽ അത് ഏറ്റവും നല്ലത് ഏറ്റവും രാവിലെ, നല്ല രാവിലെ പുറപ്പെടുന്നതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു അല്ലേ. അല്ലാഹുമ്മ ബാരിക് ലി ഉമ്മത്തി ഫീ ബുക്കൂരിഹ, അല്ലാഹുവേ അതിൻ്റെ പ്രഭാതത്തിൽ ഏറ്റവും രാവിലെ എൻ്റെ ഉമ്മത്തിന് നീ ബറക്കത്ത് നൽകണേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏതെങ്കിലും സൈന്യത്തെയോ അതുപോലെ ഏതെങ്കിലും യാത്രാ സംഘത്തെയോ ഒക്കെ അയക്കുകയാണെങ്കിൽ പ്രഭാതത്തിലാണ് യാത്ര അയക്കാറുള്ളത് എന്നൊക്കെ ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് സഹോദരങ്ങളെ, എല്ലാ കാര്യത്തിലും അള്ളാഹുവിൻ്റെ ഒരു അനുഗ്രഹം ബറക്കത്ത് ഉണ്ടായാൽ നമുക്കതിൻ്റെ ഗുണമുണ്ടാവും. പണത്തിൽ ബറക്കത്തുണ്ടാവണം. അതുപോലെ തന്നെ നമ്മുടെ മക്കളിൽ, ചില ആളുകൾക്ക് ഒരുപാട് മക്കളുണ്ടാവും, പക്ഷെ മക്കളെ കൊണ്ട് അസ്വസ്ഥമാകുന്ന എത്ര ആളുകളുണ്ട്. മക്കൾ വേണ്ടിയിരുന്നില്ല എന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ട് അല്ലെ. ഒരാൾ സംസാരിച്ചത് കുറച്ച് പെൺകുട്ടികൾ ഉള്ള ഒരാളാണ്. അവർക്ക് ഉപ്പയുടെ ആഗ്രഹം നാട്ടിൽ തന്നെ എവിടെയും പഠിപ്പിക്കാനാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ മക്കൾ പറയുന്നത് ഇന്ന സ്ഥലത്ത് തന്നെ, വിദേശത്ത് ഇന്ന സ്ഥലത്ത് തന്നെ പോകണം, വാശി പിടിക്കണം. ഉപ്പക്ക് പ്രയാസമാണ് അത്രയും മുതിർന്ന പെൺകുട്ടികളെ ദൂര സ്ഥലത്ത് കൊണ്ടുപോയി ഒറ്റയ്ക്ക് പഠിപ്പിക്കാനൊരു പ്രയാസം അല്ലെ. അങ്ങനെ വാശി പിടിച്ച് ഉപ്പയുടെ പിന്നെ പരിധിക്കപ്പുറത്ത് വാശി പിടിച്ചുകൊണ്ട് ചില സ്ഥലങ്ങളിലേക്ക് പോകാൻ വാശി പിടിക്കും. അപ്പം മക്കൾ, അദ്ദേഹം പറഞ്ഞ വാക്കാണ് അദ്ദേഹം അവസാനമായി പറഞ്ഞത്, മക്കൾ ഇല്ലാതെ കുറേ കാലം, ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് എനിക്ക് മക്കളുണ്ടായത്, അന്ന് എനിക്ക് ഇത്ര വിഷമം ഉണ്ടായിട്ടില്ല, മക്കളുണ്ടായിട്ടാണ് ഇപ്പം എനിക്ക് വിഷമം എന്നാ പറയുന്നത്. വല്ലാത്തൊരു വാക്കാണത്. ആ മക്കള് അതിലൊരു ബറക്കത്തുണ്ട്. നമ്മൾ വിചാരിച്ച പോലെ നല്ല മക്കളായി മാറുക എന്നുള്ളത് വലിയൊരു അനുഗ്രഹം. അതിനാ ചെറുപ്പം മുതലേ ദീനി ബോധമുള്ളവരാക്കി വളർത്താൻ, ദീനി ചുറ്റുപാടിലൂടെ നമ്മൾ വളരാൻ നമ്മൾ പരിശ്രമിക്കേണ്ടതുണ്ട്. അതുപോലെ നമ്മുടെ സമയത്തിൽ ചില ദിവസം നമുക്ക് തോന്നും എത്ര സമയം, നല്ലൊരു ഒഴിവുള്ള സമയം കിട്ടിയാൽ നമുക്ക് എന്ത് ചെയ്യും, ചില ദിവസം അങ്ങനെ പോകും, നമുക്ക് തോന്നും ഇന്നത്തെ ദിവസം വെറുതെ ആയി, ഒരുപാട് സമയം ഉണ്ടായിട്ട് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. എന്നാൽ മറ്റു ചില സമയം നമുക്ക് തോന്നും കുറച്ച് സമയമുള്ള ഇന്ന് റാഹത്തുണ്ട്, ഇന്ന് എന്തൊക്കെയോ ചെയ്തു എന്ന് തോന്നും. അത് അള്ളാന്റെ ബറക്കത്ത് കിട്ടിയാലേ നമുക്കത് ഉപയോഗപ്പെടുത്താൻ പറ്റുള്ളൂ. എല്ലാം അങ്ങനെ തന്നെ. നമ്മുടെ പ്രവർത്തനങ്ങൾ, ചില പ്രവർത്തനങ്ങൾ അങ്ങനെയാണ്. നമ്മുടെ ഇണകളിൽ അള്ളാന്റെ ബറക്കത്ത് വേണം. നമ്മുടെ ഇൽമിൽ, നമ്മൾ നേരത്തെ പറഞ്ഞ വീടിൽ അള്ളാഹുവിൻ്റെ ബറക്കത്ത് വേണം. അതേപോലെ നമ്മുടെ ബുദ്ധി അല്ലെ, ഉള്ള ബുദ്ധി ഉപയോഗപ്പെടുത്താൻ. അതേപോലെ പിന്നെ നമ്മുടെ ആയുസ്, നമ്മുടെ കൂട്ടുകാരിൽ ബറക്കത്ത് വേണം. നമ്മുടെ ബിസിനസ്സിൽ, കച്ചവടത്തിൽ, എല്ലാത്തിലും അള്ളാഹിൻ്റെ ബറക്കത്തുണ്ട് എങ്കിൽ നമുക്ക് നേട്ടങ്ങൾ അനുഭവിക്കാനാവുള്ളൂ. അതിന് നമ്മൾ ദീനീപരമായി പരിശ്രമിക്കണം. ദീനീപരമായ ശ്രദ്ധയുണ്ടെങ്കിൽ അള്ളാഹിൻ്റെ സഹായം. നമ്മൾ ദീനിനെ മറികടന്ന് ചില ആളുകളൊക്കെ പലപ്പോഴും ദീന് തടസ്സമാവാറുള്ളത് കച്ചവടത്തിന് വേണ്ടി, തിരക്കിന് വേണ്ടി, ബിസിനസ്സിന് വേണ്ടി, നമസ്കാരമൊക്കെ ഒഴിവാക്കി അല്ലേ, ദാവാ പ്രവർത്തനങ്ങൾക്കൊന്നും സമയമില്ലാതെ, ഖുർആൻ ക്ലാസ്സിനൊന്നും പങ്കെടുക്കാതെ കച്ചവടം അധ്വാനിക്കണം, കഷ്ടപ്പാടാന്ന് പറഞ്ഞു ഒരു കാര്യം ഉണ്ടാവില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഹദീസാണ്. ആ തിരക്ക് ഇങ്ങനെ കൂടുന്ന ഒരു ഹദീസിലുള്ളതാണ്. അപ്പൊ നമ്മൾ അതിനു വേണ്ടി തിരക്ക് കൂട്ടിയിട്ട് കാര്യമില്ല. ദീനിലൂടെ നമുക്ക് ബറക്കത്ത് കിട്ടുക. നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയിട്ട് കടക്കെ വീട്ടണം എന്ന് വിചാരിച്ചുണ്ടാക്കിയിട്ട് ആ തിരക്ക് അങ്ങനെ പോവാന്നല്ലാതെ അത് കഴിഞ്ഞിട്ട് നമുക്ക് നിസ്കരിക്കാൻ സമയം കിട്ടൂല, അത് കഴിഞ്ഞിട്ട് ദീൻ പഠിക്കാൻ സമയം കിട്ടൂല. നേരെ മറിച്ച് ഉള്ള സമയത്ത് നമ്മളിത് ചെയ്താൽ അള്ളാഹ് അതിനും കൂടെ ബറക്കത്ത് തരും. ഇതൊന്നും നമ്മളല്ല നിയന്ത്രിക്കുന്നത് എന്നുള്ള കൃത്യമായ ബോധം ഉണ്ടെങ്കിൽ ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് കാണാൻ പറ്റും അതിന്.
ഇതിന് സമയം കണ്ടെത്തിയാൽ അള്ളാഹു നമ്മെ സഹായിക്കുമെന്നുള്ള ബോധം കൃത്യമായി നമുക്കുണ്ടാവണം. കച്ചവടം ചെയ്യുമ്പോൾ, ഒരാൾ കച്ചവടം ചെയ്യുമ്പോൾ സത്യസന്ധമായി കച്ചവടം ചെയ്താൽ അള്ളാഹു അതിൽ ബറക്കത്ത് തരുമെന്ന് സഹീഹുൽ ബുഖാരിയിലുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ബയ്യാനി ബിൽ ഖിയാരി മാ ലം യതഫറഖ ഫഇൻ സദഖ വബയ്യന ബൂരിക ലഹുമാ ഫീ ബൈഇഹിമാ. സത്യസന്ധമായി കച്ചവടം ചെയ്താൽ, പിരിയുന്നതിന് മുമ്പ് പ്രശ്നങ്ങളൊക്കെ തീർത്ത് നല്ല മാന്യമായി കച്ചവടം ചെയ്താൽ ബൂരിക ലഹുമാ ഫീ ബൈഇഹിമാ, അവരുടെ കച്ചവടത്തിൽ അള്ളാഹിന്റെ ബറക്കത്തുണ്ടാവും. ഇനി അതിൽ ചെറിയ വഞ്ചന കാണിച്ച് കുറച്ചും കൂടി പണം സമ്പാദിക്കാൻ വേണ്ടി ചെറിയ തട്ടിപ്പുകൾ നടത്തിയാലോ, വഇൻ കതമാ വകദബ മുഹിഖത്ത് ബറക്കത്തു ഫീ ബൈഇഹിമാ, അവന്റെ ബറക്കത്ത് അള്ളാഹു നശിപ്പിച്ചു കളയുന്ന. നമ്മൾ വിചാരിക്കുന്ന നേരെ മറിച്ചാണ്. ഒരു 10 രൂപയെങ്കിലും അധികം കിട്ടുമല്ലോ എന്നാണ് വിചാരിക്കുന്നത്. അല്ല, ഉള്ളത് നഷ്ടപ്പെട്ടു പോവുക ചെയ്യുക. ആ ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാവണം സഹോദരങ്ങളെ. ബറക്കത്ത് നമ്മൾ നഷ്ടപ്പെടുത്താൻ പാടില്ല. ബറക്കത്ത് എപ്പോഴാണ് കിട്ടാറ്? വിശ്വാസവും തഖ്വയും നമ്മൾ നിലനിർത്തിയ ബറക്കത്തുണ്ടാകും. ഒരു നാടിനെ കുറിച്ച് അള്ളാഹു പറയാണ്, വലൗ അന്ന അഹ്ലൽ ഖുറാ ആമനൂ വത്തഖൗ ലഫതഹ്നാ അലൈഹിം ബറകാതിൻ മിനസ് സമാഇ വൽ അർള് വലാകിൻ കസ്സബൂ ഫഅഖദ്നാഹും ബിമാ കാനൂ യക്സിബൂൻ. നശിപ്പിക്കപ്പെട്ട ഒരു നാടിനെ കുറിച്ച് അള്ളാഹു പറയാണ്, ആ നാട്ടുകാർ വിശ്വസിക്കുകയും തഖ്വ കാത്തു സൂക്ഷിക്കുകയും ചെയ്തിരുന്നുവെങ്കിൽ ലഫതഹ്നാ അലൈഹിം ബറകാത്തിൻ മിനസ് സമാഇ വൽ അർള്, ഭൂമിയിൽ നിന്നും ആകാശത്തു നിന്നും അവർക്ക് എല്ലാവിധ ബറക്കത്തുകളും ചൊരിയുമായിരുന്നു. എന്താ ആകാശത്തു നിന്നും ഭൂമിയിൽ നിന്നും ബറക്കത്ത് നൽകുമെന്ന് പറഞ്ഞാൽ ധാരാളം മഴ ലഭിക്കുമായിരുന്നു, ചെടികൾ വളരുമായിരുന്നു, സസ്യങ്ങളും ധാന്യങ്ങളും ഉണ്ടാകുമായിരുന്നു, എല്ലാത്തിനും അവർക്ക് അഭിവൃദ്ധി ലഭിക്കുമായിരുന്നു. പക്ഷേ അവർ കളവാക്കി, അതോടുകൂടി അവർ നശിച്ചു. അള്ളാഹുവിൻ്റെ ശിക്ഷക്ക് അവർ പാത്രീഭൂതരായി എന്നുള്ളതാണ് പരിശുദ്ധ ഖുർആൻ നമ്മളോട് പഠിപ്പിക്കുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, തഖ്വ കാത്തു സൂക്ഷിക്കുക, ദീനനുസരിച്ച് ജീവിച്ചാൽ നമുക്ക് അള്ളാഹിൻ്റെ സഹായം ഉണ്ടാകുമെന്നുള്ളത് ഉറച്ചു വിശ്വസിക്കുന്നവരാണ് നമ്മൾ. എല്ലാ വിഷയത്തിലും അള്ളാഹിൻ്റെ ബറക്കത്ത് ലഭിക്കാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കേണ്ടതുണ്ട്. അള്ളാഹു അതിനുള്ള തൗഫീഖ് അനുഗ്രഹം നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹിൽ അലീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സ്നേഹമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ സൂക്ഷിച്ച് ജീവിക്കണേ എന്ന് ഒരിക്കൽ കൂടി എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്. ഒരിക്കൽ കൂടി ഓരോരുത്തരോടും വസിയ്യത്ത് ചെയ്യുകയാണ്.
അള്ളാഹു നൽകിയ വിഷയങ്ങളിൽ തൃപ്തിപ്പെട്ട് ജീവിക്കുകയാണെങ്കിൽ അതിൽ അള്ളാഹു നമുക്ക് കൂടുതൽ ബറക്കത്ത് നൽകുമെന്ന് മഹാനായ നമ്മുടെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതായി നമുക്ക് കാണാൻ സാധിക്കും. ചില ആളുകൾ എത്ര തന്നെ ലഭിച്ചാലും തൃപ്തിയില്ലാതെ അസ്വസ്ഥരായി ജീവിക്കുന്നവരാണ്. നേരെ മറിച്ച് ഈമാനുള്ള ചില ആളുകൾ വളരെ കുറച്ചാണെങ്കിലും വളരെ സന്തോഷത്തോടു കൂടി അവരോട് ചോദിച്ചാൽ അവർ എപ്പോഴും അൽഹംദുലില്ലാ, സുഖമായിരിക്കുന്നു, സന്തോഷത്തോട് പോകുന്നു എന്നുള്ള ആശ്വാസവചനങ്ങൾ പറഞ്ഞ് ജീവിക്കുന്നവരുണ്ട്. അത് കുറച്ചാണ്. ആ ഒരു മനസ്സ് നമുക്കുണ്ട് എങ്കിൽ അപ്പോൾ അള്ളാഹു നമുക്ക് കൂടുതലായി നൽകുകയും അതിലൊരു സമാധാനവും സന്തോഷവും കണ്ടെത്താൻ സാധിക്കുകയും ചെയ്യുമെന്നാണ്. അന്നല്ലാഹ യബ്തലി അബ്ദഹു ബിമാ അഅതാഹു ഫമൻ റളിയ ബിമാ ഖസമഹു അല്ലാഹു ബാറകല്ലാഹു ലഹു ഫീ വവസ്സഹു വമൻ ലം യർദ ലം യുബാരിക്. ഒരു അടിമയെ അള്ളാഹു അവൻ നൽകിയത് കൊണ്ട് പരീക്ഷിക്കും. നമുക്ക് ലഭിച്ച പല വിഷയങ്ങളിലും അള്ളാഹിന്റെ പരീക്ഷണങ്ങളുണ്ടാവും. അപ്പോൾ അള്ളാഹു നൽകിയതിൽ തൃപ്തിപ്പെടുകയാണ്. ഫമൻ റളിയ ബിമാ ഖസമഹുല്ലാഹു ലഹു, അവന് നൽകിയതിൽ അവൻ തൃപ്തിപ്പെടുകയാണെങ്കിൽ ബാറക്കല്ലാഹു ലഹു ഫീ, അള്ളാഹു അതിൽ ബറക്കത്ത് നൽകും. നേരെ മറിച്ച് നമ്മൾ തൃപ്തരല്ല, അസ്വസ്ഥരാണ്. ചിലർ അള്ളാഹുവിനെ പോലും ചീത്ത പറയും, എനിക്കിങ്ങനെ കഷ്ടപ്പാട് തന്നെയാണ്, ഞാൻ നമസ്കരിച്ചിട്ട് എന്ത് കാര്യമാണ്, അള്ളാഹു എന്നെ കാണുന്നില്ല, ഇങ്ങനെ പല വാക്കുകളും പറയുന്ന, ഗുരുതരമായ വാക്കുകൾ പറയുന്ന ആളുകൾ പോലും നമുക്ക് കാണാൻ സാധിക്കും. പ്രിയപ്പെട്ടവർ, അള്ളാഹു നൽകിയതിൽ സംതൃപ്തനായിക്കൊണ്ട് വിധിയിൽ ക്ഷമിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ അള്ളാഹു നൽകിയതിലൊരു ബറക്കത്ത് നൽകുമെന്നാണ് പറയുന്നത്. അവൻ അതിൽ വിശാലത നൽകും. നേരെ മറിച്ച് അവൻ തൃപ്തനല്ല എങ്കിൽ, തൃപ്തിപ്പെട്ടിട്ടില്ല, അസ്വസ്ഥനാണെങ്കിൽ വമല്ലം യർല ലം യുബാരിക് ലഹു, അള്ളാഹു അനുഗ്രഹം ലഭിക്കുകയില്ല എന്ന്, അള്ളാഹുവിൻ്റെ അനുഗ്രഹം, അള്ളാഹുവിൻ്റെ ബറക്കത്ത് അതിൽ ലഭിക്കുകയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ചില ആളുകളൊക്കെ വിചാരിച്ചു വെച്ചതുപോലെ ഒരു വളഞ്ഞ വഴി ഇതിനില്ല. ബറക്കത്ത് ലഭിക്കാൻ, പിന്നെ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാവാൻ കുറേ വളഞ്ഞ വഴികളുണ്ട് എന്ന് ചിലർ വിചാരിച്ചു വെച്ചിരിക്കുകയാണ്. ചില സ്ഥലങ്ങളിൽ ചില തുടക്കങ്ങൾ ചില സ്ഥലത്തായാൽ, അല്ലെങ്കിൽ ചില വ്യക്തികൾ തുടങ്ങിയ ഭയങ്കര നേട്ടം ഉണ്ടാവും. അല്ലെങ്കിൽ വാഹനത്തിൽ എന്തെങ്കിലുമൊക്കെ എഴുതി തൂക്കിയാൽ അതോടുകൂടി എല്ലാം ഐശ്വര്യമായി, പിന്നെ ഒന്നും നോക്കണ്ട. അല്ലെങ്കിൽ ഏതെങ്കിലും ജാറത്തിൽ പോയിട്ട് കുറച്ച് പൈസ ഇട്ടാൽ പിന്നെ ഒന്നും നോക്കണ്ട, അപകടങ്ങളൊന്നും ഉണ്ടാവില്ല. ഇങ്ങനെ കുറേ തെറ്റായ ധാരണകൾ വെച്ച് പുലർത്തുന്ന ആളുകൾ. ഇത് ബറക്കത്തിനുള്ള വഴി എന്താ അറിയോ? ദീന് പഠിപ്പിച്ചത് എന്താണോ, പ്രമാണം പഠിപ്പിച്ചത് എന്താണോ, അതിൽ നിന്ന് ബറക്കത്ത് കണ്ടെത്തുകയാണ്. എല്ലാത്തിനും ബറക്കത്തില്ല, ബറക്കത്തുള്ളതിന് ദീൻ പഠിപ്പിച്ചിട്ടുണ്ട്. സംസം വെള്ളത്തിന് പ്രത്യേകതയുണ്ട്, അതിൽ രോഗശമനമുണ്ട്, അതിനൊരുപാട് ഗുണങ്ങളുണ്ട് എന്ന് ഹദീസുകൾ കൃത്യമായി പഠിപ്പിച്ചു, അതുണ്ട്. അതല്ലാത്തത് നമ്മൾ തേടിപ്പോയാലോ, വേറെ ഏതെങ്കിലും പള്ളിയിൽ നിന്നോ വേറെ ഏതെങ്കിലും അമ്പലങ്ങളിൽ നിന്നോ മഠങ്ങളിൽ നിന്നോ ജാറങ്ങളിലോ പോയിട്ട് അവിടെ നിന്ന് എന്തെങ്കിലും ഉണ്ട് എന്ന് പറഞ്ഞാൽ പ്രമാണങ്ങളിലുള്ളതല്ല, അതുണ്ടാവില്ല. ദീൻ പഠിപ്പിച്ചത് എന്താണോ അതിൽ ബറക്കത്തുണ്ട്.
പരിശുദ്ധ ഖുർആൻ വീട്ടിൽ പാരായണം ചെയ്താൽ ബറക്കത്തുണ്ടാവും. ഹദീസിൽ നമുക്ക് കാണാൻ പറ്റും. ചില സൂറത്തുകൾക്ക് ചില പ്രത്യേകതകളുണ്ട്, അത് നമുക്ക് കാണാൻ പറ്റും. അതിൻ്റെ അപ്പുറത്തേക്ക് ചില വളഞ്ഞ വഴികൾ സ്വീകരിച്ച് പെട്ടെന്ന് കോടീശ്വരനാകാനുള്ള വഴികൾ ആരെങ്കിലും പറഞ്ഞാൽ പ്രമാണങ്ങളില്ലെങ്കിൽ അതൊന്നും വഴികളല്ല. ചിലർ പുതിയ വാഹനങ്ങൾ എടുത്താൽ ആദ്യമായിട്ട് പോകുന്നത് ഏതെങ്കിലും ജാറത്തിലേക്കാണ്. അവിടെ പോയിട്ടാണ് ബാക്കി കാര്യങ്ങളൊക്കെ തീരുമാനം. അതോടുകൂടി ആ വാഹനത്തിന് എല്ലാ ഐശ്വര്യം ഉണ്ടാവും. ഇങ്ങനെ വളഞ്ഞ കുറേ മാർഗങ്ങൾ ചിലർ വീട്ടിലോ അല്ലെങ്കിൽ വാഹനങ്ങളിലോ ചില എന്തെങ്കിലും വാചകങ്ങൾ എഴുതി തൂക്കിയാൽ അത് എഴുതി തൂക്കലല്ല പ്രധാനം, അത് മനസ്സിലാണ്, നമ്മുടെ ജീവിതത്തിലാണ് വേണ്ടത്. അവിടെ മാഷാ അള്ളാ തവക്കൽത്തു അലല്ലാ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ടാവും. അവൻ്റെ ജീവിതത്തിൽ ഒരു തവക്കലും ഉണ്ടാവില്ല, ഒരു നിസ്കാരം നിസ്കരിച്ചിട്ടുണ്ടാവില്ല, വാഹനം അങ്ങനെ അടിച്ചു മിന്നി പോവാ. ഇത് എഴുതിയതോടുകൂടി എല്ലാമായി എന്ന് വിചാരിക്കുന്ന തനി മണ്ടത്തരാണ്. ദീൻ ജീവിതത്തിൽ കാത്തു സൂക്ഷിക്കലാണ് ബറക്കത്തിനും തവക്കലിനും അള്ളാന്റെ അനുഗ്രഹങ്ങളും ലഭിക്കാനുള്ള മാർഗം എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. അതാണ് ഏറ്റവും പ്രധാനം. വളഞ്ഞ വഴികൾ ഇതിനില്ല. ദീൻ പ്രമാണങ്ങൾ എന്ത് പഠിപ്പിച്ചോ അതിലൂടെ മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ചില വ്യക്തികൾക്ക് ചില പ്രത്യേകതകളുണ്ട് എന്ന് വിചാരിക്കുന്ന ആളുകൾ അല്ലെ, നല്ല ആളുകൾക്ക് അതിൻ്റെതായ ഗുണങ്ങളുണ്ട്. പക്ഷെ ചില വ്യക്തികൾ വന്ന് ചെയ്താൽ അതെല്ലാമായി പിന്നെ ഒന്നും പ്രശ്നമല്ല എന്ന് വിചാരിക്കുന്ന ആളുകൾ. ചില ആളുകൾ സർവ്വ തോന്നിയാസങ്ങളും ചെയ്യും. എന്നിട്ട് ഇതിനൊക്കെ മറയായിക്കൊണ്ട് ചില ഇതുപോലെയുള്ള ചപ്പടി വിദ്യകൾ ചെയ്ത് ചില കുറുക്കു വഴികൾ ചെയ്ത് അതിലൂടെ ആളുകളുടെ കണ്ണിൽ പൊടിയിട്ട് ജീവിക്കുന്ന ആളുകൾ. അതൊന്നുമല്ല മാർഗം. ദീനനുസരിച്ച് ജീവിക്കുക എന്നുള്ളതാണ് മാർഗം. കറക്റ്റ് ദീനനുസരിച്ച് തഖ്വയോടുകൂടി നമ്മൾ മുന്നോട്ട് പോയാൽ ദീൻ പ്രാധാന്യം നൽകിയ കാര്യങ്ങളുണ്ട്, അതിന് നമ്മൾ പ്രാധാന്യം നൽകും. അത് അല്ലാത്ത കാര്യങ്ങൾക്ക് പ്രാധാന്യം നൽകേണ്ടതില്ല. തഖ്വയോടുകൂടി ജീവിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതാണ് വിജയത്തിൻ്റെ മാർഗം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ദീൻ പ്രാധാന്യം നൽകിയ കുറേ സ്ഥലങ്ങളുണ്ട്, ദീൻ പ്രാധാന്യം നൽകിയ ചില സമയങ്ങളുണ്ട്, ദീൻ പ്രത്യേകതയുണ്ട് എന്ന് കൽപ്പിച്ച ചില ദിവസങ്ങളുണ്ട്, അത്തരം ചില സമയങ്ങളുണ്ട്, അതിനൊക്കെ അതിൻ്റേതായ പ്രത്യേകതകളുണ്ട്. അതിൽ നമ്മൾ എന്ത് ചെയ്യുക? നേട്ടങ്ങൾ നേടിയെടുക്കാൻ, പുണ്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുക. പള്ളിക്ക് അതിൻ്റേതായ പ്രത്യേകതയുണ്ട്. പള്ളിയിൽ വന്നാൽ അതിനുള്ള ഗുണങ്ങൾ കിട്ടും. കാരണം നമ്മൾ റഹ്മത്ത് പള്ളിയിലേക്ക് കയറുമ്പോൾ തന്നെ നമ്മളെന്താ ചോദ്യം? അല്ലാഹുമ്മ ഫ്തഹ്ലി അബ്വാബ റഹ്മത്തിക, അല്ലാഹുവേ നിന്റെ റഹ്മത്തിന്റെ കവാടങ്ങൾ തുറക്കണേ എന്ന് നമ്മൾ ചോദിച്ചിട്ടാ പള്ളിക്ക് കയറുന്നത്. അപ്പോൾ പള്ളിക്ക് അതിൻ്റേതായ പ്രത്യേകത ഉണ്ട്. സുബഹ് ജമാഅത്തിന് അതിൻ്റെ പ്രത്യേകത ഉണ്ട്. അപ്പോൾ അതിലൊക്കെ നമ്മൾ എന്ത് ചെയ്യുക? ബറക്കത്തും ഗുണവും ലഭിക്കാൻ വേണ്ടി പരിശ്രമിക്കുക. വളഞ്ഞ വഴികളോ കുറുക്കു വഴികളോ തേടാതിരിക്കുക എന്നുള്ളത് കൃത്യമായി നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു നമ്മുടെ എല്ലാ കാര്യങ്ങളിലും നമുക്ക് എല്ലാവിധ ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നു പോയിട്ടുള്ള എല്ലാവിധ തിന്മകളിൽ നിന്നും അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ എല്ലാ തിന്മകളും അള്ളാഹു നമുക്കെല്ലാവർക്കും വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. നമ്മുടെ മക്കളിൽ, നമ്മുടെ പണത്തിൽ, നമ്മുടെ സമ്പത്തിൽ, കച്ചവടത്തിൽ, നമ്മുടെ വീട്ടിൽ, എല്ലാ കാര്യത്തിലും അള്ളാഹു അവൻ്റെ മഹത്തായ അനുഗ്രഹം ബറക്കത്ത് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പരലോകത്ത് സ്വർഗീയ സുഖലോകത്ത് അള്ളാഹു നമ്മെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. നമ്മുടെ കൂട്ടത്തിൽ നിന്നും മരണപ്പെട്ടു പോയ എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. കഴിഞ്ഞ ദിവസം നമ്മുടെ പള്ളിയിൽ സ്ഥിരമായി വരാറുണ്ടായിരുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഷാഫിക്ക കഴിഞ്ഞ ഞായറാഴ്ച മരണപ്പെട്ടു. പലരും അറിഞ്ഞിട്ടുണ്ടാവും. അദ്ദേഹത്തിന് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം. നമ്മുടെ പള്ളിയിൽ സ്ഥിരമായി വരാറുള്ളതാണ്.
അദ്ദേഹത്തിന് അള്ളാഹു മഗ്ഫിറത്തും അർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അദ്ദേഹം നല്ലതായി വിചാരിച്ച് ചെയ്ത എല്ലാ അമലുകളും അള്ളാഹു പരലോകത്ത് ഉപകാരപ്പെടുന്ന സ്വാലിഹായ അമലായി അദ്ദേഹത്തിൽ നിന്നും സ്വീകരിക്കുമാറാവട്ടെ. നമ്മെ എല്ലാവരെയും മഹത്തായ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. ഭീകരമായ നരക ശിക്ഷയിൽ നിന്നും ഖബർ ശിക്ഷയിൽ നിന്നും അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാളിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറ.